സൂര്യകാന്തി.
ഓഫീസിലെത്തിയ ആര്യ ഗൗതം എത്തിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ച് നേരെ അവൻ്റെ ക്യാബിനിലേക്ക് ചെന്നു. അകത്തു കയറിയപ്പോഴേ കണ്ടു എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഗൗതത്തിനെ. സാർ, അവൾ ശബ്ദം താഴ്ത്തി വിളിച്ചു. ചിന്തയിൽ നിന്നുണർന്ന ഗൗതം ആര്യയെ കണ്ട് കണ്ണെടുക്കാതെ നോക്കി. ഗൗതത്തിൻ്റെ നോട്ടത്തിൽ ആര്യയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവൾ തൻ്റെ സീറ്റിലേക്ക് പോകാൻ തുടങ്ങിയതും പെട്ടെന്ന് തന്നെ ഗൗതം അവളുടെ അടുത്തായി വന്നു നിന്നുകൊണ്ട് പറഞ്ഞു, ആഹാ, കൊള്ളാമല്ലോ, ഇന്ന് താൻ പതിവിലും സുന്ദരിയായിട്ടുണ്ട്. തനിക്ക് ഈ ധാവണി നന്നായി ചേരുന്നുണ്ട്, ഗൗതം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആര്യയ്ക്ക് സന്തോഷം തോന്നിയെങ്കിലും അവൾ അത് പുറമേ പ്രകടിപ്പിക്കാതെ ഗൗരവത്തിൽ തന്നെ നിന്നു. ആ, ഇന്നൊരു സൈറ്റ് വിസിറ്റ് ഉണ്ട്. താൻ ആ ഫയലെല്ലാം റെഡിയാക്ക്, നമുക്ക് ഉടനെ പോകണം, ഗൗതം പറഞ്ഞു. ശരി സാർ, ആര്യ പറഞ്ഞു. അപ്പോഴാണ് ഇഷാനി അവിടേക്ക് വന്നത്. കണ്ണേട്ടാ, ഏട്ടൻ വരുന്നില്ലേ എൻഗേജ്മെന്റിന് ഡ്രസ്സ് എടുക്കാൻ? ഇല്ല ഇഷു, എനിക്കിന്ന് അർജന്റായി ചെയ്തു തീർക്കേണ്ട ഒരുപാട് വർക്കുകളുണ്ട്. നിങ്ങൾ പോയാൽ മതി. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ ഞാനും വരാം, എന്താ പോരെ? ഗൗതം പറഞ്ഞു. അത് പിന്നെ കണ്ണേട്ടാ, ഏട്ടനില്ലാതെ ഞാൻ എങ്ങനെയാ? അതൊക്കെ ശരിയാകും, കല്യാണ പെണ്ണ് സെലക്ട് ചെയ്താൽ മതി, ഗൗതം പറഞ്ഞു. ഇത് കേട്ട ആര്യയുടെ നെഞ്ചിൽ കൊള്ളിയാൻ മിന്നി. വിഘ്നേശ്വര, എൻഗേജ്മെന്റോ? ആര്യ അറിയാതെ ചോദിച്ചു പോയി. അതേ ആര്യനന്ദ, എൻഗേജ്മെന്റാണ്, അതിന് ഡ്രസ്സ് എടുക്കാനാണ് കണ്ണേട്ടനെ വിളിച്ചത്. അപ്പോൾ ഏട്ടന് തിരക്കാണ്. ശരി ഏട്ടാ, എന്നാ ഞാൻ പോകുന്നു. ഓക്കെ, ബൈ ഏട്ടാ. ബൈ ഇഷു, ഞാൻ വിളിക്കാം ഇഷു. ഓക്കെ ഏട്ടാ. ഇതൊക്കെ കേട്ട് ആര്യയുടെ ദേഹമെല്ലാം വെട്ടി വിയർത്തു. സങ്കടം സഹിക്കാനാവാതെ ചുണ്ടുകൾ വിതുമ്പി. എന്നാലും ഇത്ര പെട്ടെന്ന്, എല്ലാം തൻ്റെ കൺമുന്നിൽ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നെ ഇതുവരെയും പരീക്ഷിച്ച് മതിയായില്ലേ എൻ്റെ വിഘ്നേശ്വര? നിറഞ്ഞ കണ്ണുകൾ ഗൗതം കാണാതെ അത് വാശിയോടെ തുടച്ചു നീക്കിക്കൊണ്ടേയിരുന്നു. അപ്പോഴേക്കും ഗൗതം പോകാൻ റെഡിയായി. ആര്യനന്ദ, പോകാം, ഗൗതം പറഞ്ഞു. Yes sir. Arya ഗൗതത്തിൻ്റെ പുറകെയായി പോയി. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ആര്യയും ഗൗതവും ഒന്നും സംസാരിച്ചില്ല. സൈറ്റ് വിസിറ്റ് ചെയ്ത് തിരികെ വരുന്ന വഴിയിൽ ഭക്ഷണം കഴിക്കാനായി ഒരു ഹോട്ടലിൽ കയറി. തനിക്കെന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല, ആര്യ പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്തെങ്കിലും കഴിക്കണം. എനിക്കൊന്നും വേണ്ട. ഗൗതം പിന്നീടൊന്നും പറയാൻ നിൽക്കാതെ 2 ഫ്രൈ റൈസ് ഓർഡർ ചെയ്തു. ഫുഡ് വന്നതും ആര്യയ്ക്ക് വേണ്ട എന്നുള്ള നിലപാടിൽ തന്നെയായിരുന്നു ആര്യ.
ഇത് കണ്ട ഗൗതം, ഇത് കഴിക്കാതെ നമ്മളിവിടെ നിന്ന് പോകില്ല, ഗൗതം പറഞ്ഞു. ഗൗതത്തിന്റെ ഭീഷണിയിൽ ആര്യ മുട്ടുമടക്കി. അവൾ വേഗം തന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇത് കണ്ട ഗൗതം ചുണ്ടിലൂറിയ ചിരിയുമായി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം വേഗത്തിൽ കഴിച്ചു കഴിഞ്ഞ് ആര്യ കാറിനടുത്തായി പോയിരുന്നു. അവിടെ ബൈക്കിലായി നിന്നിരുന്ന ചെറുപ്പക്കാർ ആര്യയെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഇത് ഗൗതം കാണുകയും ചെയ്തു. അവർ നോക്കുന്നത് തെന്നിമാറിയ ധാവണിയുടെ ഇടയിലൂടെ കാണുന്ന അവളുടെ വയറിലേക്കാണെന്ന് മനസ്സിലായതും ഗൗതം ദേഷ്യം കൊണ്ട് തൻ്റെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. ഗൗതം വരുന്നത് കണ്ടപ്പോൾ അവർ വേഗം ബൈക്കിൽ കയറിപ്പോയി. ദേഷ്യത്തിൽ ഗൗതം ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ആര്യയും പെട്ടെന്ന് തന്നെ കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഇപ്പോഴെന്തു പറ്റി? ആര്യ മനസ്സിലായി ചിന്തിച്ചുകൊണ്ട് പുറത്തെ കാഴ്ചകൾ നോക്കിയിരുന്നു. ദേഷ്യം മുഴുവൻ സ്റ്റിയറിംഗിൽ തീർക്കുകയാണെന്ന് ആര്യയ്ക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ കാർ നിർത്തി. ആര്യ പേടിച്ച് മുന്നോട്ടാഞ്ഞുകൊണ്ട് ഗൗതത്തെ നോക്കി. ഗൗതത്തിന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. വാ ഇറങ്ങ്. വിജനമായ സ്ഥലം കണ്ട് അവളൊന്നു പകച്ചു. ഇവിടെ? അവളുടെ സ്വരം ചിലമ്പിച്ചിരുന്നു. നിന്നെ കൊല്ലാനൊന്നുമല്ല, ഇറങ്ങടി. ഗൗതത്തിന്റെ അലർച്ചയിൽ അവൾ വേഗം തന്നെ ഇറങ്ങി. അവൾ ചുറ്റും നോക്കി. ഒരാൽമരവും അവിടെ ചെറിയൊരു വിഗ്രഹവും. ആരോ കത്തിച്ചു വെച്ച കൽവിളക്കിലെ തിരി തെളിഞ്ഞു കത്തുന്നുമുണ്ട്. അതിന് സൈഡിലായി അമ്പലത്തിലേക്കുള്ള നടപ്പാതയാണ്. ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുള്ള ക്ഷേത്രത്തിന്റെ കവാടം കാണാം. ഗൗതം ആൽത്തറയിലേക്ക് നടന്നു. കുറച്ചു സമയം അവിടെയൊക്കെ നോക്കിയിട്ട് ആര്യയും ഗൗതത്തിന്റെ അടുത്തേക്കായി ചെന്ന് നിന്ന് വിളിച്ചു. ഗൗതത്തിന്റെ ദേഷ്യത്തിന് അല്പം പോലും അയവ് വന്നിട്ടില്ലെന്ന് അവൾക്ക് തോന്നി. ദൂരേക്ക് ദൃഷ്ടിയൂന്നി നിൽക്കുകയായിരുന്നു അവനപ്പോൾ. സാർ, സാർ, സമയം ഒരുപാടായി, എനിക്ക് വീട്ടിൽ പോകണം, ആര്യ പറഞ്ഞു. അപ്പോൾ ഗൗതം ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് അവൾ പിന്നോട്ട് നീങ്ങിയതും ഗൗതം അവളുടെ ഇടുപ്പിൽ പിടിച്ചു. എന്നിട്ട് അതീവ ദേഷ്യത്തോടെ പറഞ്ഞു, ഉടുക്കാൻ അറിയില്ലെങ്കിൽ ഇതൊന്നും ഉടുക്കരുത്. നാട്ടുകാരെ മൊത്തം കാണിക്കാനായിട്ട് രാവിലെ ഉടുത്തൊരുങ്ങി വന്നോളും. മനുഷ്യന്റെ സ്വസ്ഥത കളയാൻ. അപ്പോഴാണ് തെന്നി മാറിയിരിക്കുന്ന തൻ്റെ ധാവണി ആര്യ ശ്രദ്ധിച്ചത്. അവൾ വേഗം തന്നെ അത് പിടിച്ച് നേരെ വെച്ചു. എന്നിട്ട് ഒട്ടും വിട്ടുകൊടുക്കാതെ ഗൗതത്തോട് പറഞ്ഞു, ധാവണിയാവുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറ്റിയെന്ന് വരും. അതിന് സാറിനെന്താ? എനിക്കത് ഇഷ്ടമല്ല അങ്ങനെ കണ്ടവന്മാർ നിന്നെ വായി നോക്കുന്നത്. അതുകൊണ്ട് ഇനി മുതൽ നീ ധാവണി ഉടുക്കണ്ട, ഗൗതം പറഞ്ഞു. അത് സാറാണോ തീരുമാനിക്കുന്നത്? അതെ, ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. എന്താ, അതിൽ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ നമ്മൾ തമ്മിൽ എന്തു ബന്ധമാണുള്ളത്? ബന്ധം എന്താണെന്ന് നിനക്കറിയണോടി? അറിയണം, എനിക്കറിയണം. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു നീക്കമായിരുന്നു പിന്നീട് ഗൗതത്തിൽ നിന്നുണ്ടായത്.
വിഗ്രഹത്തിലായി ചാർത്തിയിരുന്ന മഞ്ഞച്ചരടിൽ കോർത്ത താലി ഗൗതം എടുത്തു. ആര്യ കിടുങ്ങിപ്പോയി. സാർ, എന്താ ഈ കാണിക്കുന്നേ? അവൻ അടുത്തേക്ക് വരുന്തോറും ആര്യ പിന്നോട്ട് നീങ്ങി. സാർ വേണ്ട വേണ്ടാട്ടോ, സാറിന് ഇതിൻ്റെ മൂല്യം അറിയില്ല അഞ്ഞിട്ടാ. അപ്പോഴേക്ക് ആര്യ ശരിക്കും കരഞ്ഞു പോയിരുന്നു. ഞാനും നീയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഞാൻ അറിയിച്ചു തരാൻ പോകുക. ഇതിൻ്റെ മൂല്യം അറിഞ്ഞുകൊണ്ട് തന്നെ അവളുടെ കാതിലേക്ക് മുഖമടിപ്പിച്ചു ഗൗതം. സാർ വേണ്ട വേണ്ട, സാറിൻ്റെ എൻഗേജ്മെൻറ്റ്. അതിന് ഗൗതം ചെറുതായി ഒന്ന് ചിരിച്ചു. അവൾ അവനെ ഒരു കൈകൊണ്ട് തള്ളി മാറ്റിയതും ഗൗതം അവളുടെ ദേഹത്തേക്ക് അമർന്നു നിന്നു. നാലാള് അറിഞ്ഞുകെട്ടാനായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇതിങ്ങനെ നടത്താനാണെന്ന് തോന്നുന്നു ഈശ്വര നിശ്ചയം. അവൾക്ക് എന്തെങ്കിലും പറയാൻ കഴിയും മുൻപേ തന്നെ അവൻ്റെ കൈകൾ കൊണ്ട് താലി അവളുടെ നെഞ്ചോട് ചേർത്ത് പിന്നിൽ കെട്ടിയിരുന്നു. ആര്യ അറിയാതെ തന്നെ ഒരു നിമിഷം കണ്ണുകൾ അടച്ചുപോയി. ഒരു നുള്ളു സിന്ദൂരമെടുത്ത് അവളുടെ സീമന്തരേഖ ചുമപ്പിച്ചു. ആര്യ ഞെട്ടിത്തരിച്ചു നിൽപ്പാണ്. കുറച്ചു നിമിഷങ്ങളെടുത്തു അവൾക്ക് എന്താണ് നടന്നതെന്ന് മനസ്സിലാക്കാൻ. നിങ്ങൾ എന്താണ് ചെയ്തത്? എന്നെ അവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് ആര്യ പൊട്ടിക്കരഞ്ഞു. ഗൗതം അവളെ തന്നിലേക്ക് അണച്ചു പിടിച്ചപ്പോൾ അവൾ അവനെ തള്ളി മാറ്റി. തറയിലേക്ക് ഊർന്നിരുന്ന് മുഖം പൊത്തി കരയാൻ തുടങ്ങി. എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? ഞാനൊരു സുമംഗലിയായി. ഗൗതം സാറ് എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കുന്നു. എൻ്റെ വിഘ്നേശ്വര, ഞാനിത്. അവൾക്ക് തല ചുറ്റുന്നതുപോലെ തോന്നി. കുറേ സമയം അവിടെ ഇരുന്നു. സമയം വൈകുന്നേരമായിരുന്നു. അമ്പലത്തിൽ ആളുകൾ വരാൻ തുടങ്ങിയിരുന്നു. തങ്ങളെ ശ്രദ്ധിക്കുന്നു എന്ന് തോന്നിയപ്പോൾ ഗൗതം കാറിൽ കയറിയിരുന്ന് ഹോൺ അടിക്കുവാൻ തുടങ്ങി. അപ്പോഴും ആര്യ ശില കണക്കെ ഇരിക്കുകയായിരുന്നു. ഹോണിന്റെ ശബ്ദം കേട്ട് ആര്യ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് അതിൽ കയറിയിരുന്നു. മിററിലൂടെ ഗൗതം നോക്കി. ആര്യയുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വീർത്ത കൺപോളയും മുഖവുമെല്ലാം കണ്ടപ്പോൾ ഗൗതത്തിന് തൻ്റെ നെഞ്ചു പിടയുന്നത് പോലെ തോന്നി. ഒരു ദീർഘനിശ്വാസമെടുത്തുകൊണ്ട് കാർ മുന്നോട്ടെടുത്തു. പിന്നീട് അവർ ഓഫീസിൽ പോയില്ല. ബസ് സ്റ്റോപ്പിനടുത്തായി കാർ നിർത്തി. ഗൗതം ആരെയോ ഫോൺ ചെയ്തു. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ആര്യയുടെ അടുത്തായുള്ള ഡോർ തുറന്നു. വാ, ഇറങ്ങ്, സൗമ്യമായി പറഞ്ഞു. ആര്യ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഗൗതം താലിച്ചരടെടുത്ത് അവളുടെ ബ്ലൗസിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. ഒരു മിന്നൽ പ്രവാഹം പോലെയാണ് ആര്യയ്ക്ക് അപ്പോൾ തോന്നിയത്. തൽക്കാലം ഇത് ആരും അറിയണ്ട, അത് എൻ്റെ നന്ദൂട്ടന് നാണക്കേടാവും. കുറച്ചു കഴിഞ്ഞ് നാലാളറിഞ്ഞ് നിന്നെ വന്ന് ഞാൻ കൂട്ടിക്കൊണ്ടു പോകും, ഗൗതം പറഞ്ഞു. പൊയ്ക്കോ, ബസ് ഇപ്പോൾ വരും. ആര്യ മറുപടി ഒന്നും പറയാതെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു.
അവൾ നടന്നു പോകുന്നത് ഗൗതം ഒരു ദീർഘനിശ്വാസത്തോടെ നോക്കി നിന്നു. എന്നിട്ട് കാറിലായി കയറിയിരുന്നു. ആര്യയ്ക്ക് ബസ് വന്ന് അവൾ അതിൽ കയറിപ്പോയതിനു ശേഷമേ ഗൗതം വണ്ടിയെടുത്തു പോയി. ബസ്സിൽ കയറിയതിനു ശേഷവും ആര്യയുടെ കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. ആളുകൾ ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ അവൾ കണ്ണുകൾ വേഗം തുടച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. ഇന്ന് നടന്ന സംഭവങ്ങൾ ഓർത്ത് അവളുടെ മനസ്സ് ആകെ കലങ്ങി മറിയുകയായിരുന്നു. ഗൗതം കെട്ടിയ താലി അവളുടെ നെഞ്ചോട് ചേർന്ന് കിടന്നിരുന്നു. അത് കാണുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ബസ്സിൽ നിന്നിറങ്ങിയ ശേഷം വേഗം തന്നെ ഗൗതം അണിയിച്ച മഞ്ഞ ചരടിൽ കോർത്ത താലി ആരും കാണാതെ ബ്ലൗസിലായി ഒളിപ്പിച്ചു. കുപ്പിയിൽ നിന്ന് വെള്ളമെടുത്ത് മുഖമൊക്കെ നന്നായി ഒന്ന് കഴുകി. എന്നിട്ട് ധാവണി തുമ്പുകൊണ്ട് സീമന്തരേഖയിലെ സിന്ദൂരം തുടച്ചു മാറ്റി അവൾ സ്നേഹതീരത്തേക്ക് നടന്നു.